പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീനിവാസൻ പറയുകയാണ്, അവൾ എൻ്റെ സ്ഥാനാർത്ഥിത്വം റദ്ദ് ചെയ്യാനായിട്ട് അപ്പീലിന് പോയിരിക്കുന്നു, അവളെ വിളിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പോൾ ഭാര്യ പറയുകയാണ്, എന്തിന്? അവളെ നമ്മൾ എങ്ങനെയൊക്കെ രീതിയിൽ മാറ്റാൻ ശ്രമിച്ചു, അവൾ എന്നിട്ട് മാറിയോ? വിക്രമിനോട് ദേഷിച്ചു വരെ നിങ്ങൾ സംസാരിച്ചില്ലേ? എന്നിട്ടും അവൾ അവളുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയല്ലേ? നിങ്ങൾ വിളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ശ്രീനിവാസൻ പറയുകയാണ്, വിക്രമിനെ വിളിച്ച് രണ്ട് പറയാമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഭാര്യ പറയുകയാണ്, വേണ്ട, അവിടെ നിന്ന് അയ്യപ്പവിളക്ക് നടക്കുകയല്ലേ, നമ്മളിന്ന് അവനെ ബുദ്ധിമുട്ടിക്കേണ്ട, അവനെന്തായാലും ശബരിമലയിലൊക്കെ പോയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് വേണ്ടത് ചെയ്യാം. നിങ്ങളിപ്പോൾ തൽക്കാലം വക്കീലിനെ വിളിക്ക്, വക്കീലിനോട് ഇത് കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണെന്നുള്ള രീതിയിൽ നമുക്ക് സംസാരിക്കാം. അപ്പോൾ ശ്രീനിവാസൻ പറയാണ്, അതെല്ലാം അവൾക്കറിയാലോ, ഇതെന്തോ പ്ലാൻ ചെയ്തിട്ട് തന്നെ അവളുടെ പുറപ്പാടെന്നിങ്ങനെ പറയുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ശ്രീകാന്ത് വെയിറ്റ് ചെയ്ത് നിന്നിട്ട്, എന്താടി പേടിച്ച് ചുറ്റും നോക്കുന്നത്, ഞാൻ നിന്റെ സഹോദരനല്ലേ? അപ്പോൾ വേദ പറയാ, അങ്ങനെ ഒരു രക്തബന്ധം ഉണ്ടല്ലേ? അപ്പോൾ ശ്രീകാന്ത് ഉണ്ട്. അപ്പോൾ വേദ പറയാ, ഇല്ല, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. പിന്നെ രണ്ട് മനുഷ്യരാണ്, അവരൊരു കരാറിൽ ഒപ്പുവെച്ചു, അത്രേ ഉള്ളൂ. അതും ഉഭയസമ്മത പ്രകാരമല്ല, നിങ്ങൾ ഭീഷണിപ്പെടുത്തിയാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് കേട്ടിട്ട് ശ്രീകാന്ത് പറയാം, അപ്പോൾ നീ എന്നെ പേടിച്ചു, അത് തന്നെ എനിക്കൊരു ക്രെഡിറ്റ് അല്ലേ? അപ്പോൾ വേദ പറയാ, നിങ്ങൾ ഇവിടെ അധികം നേരം നിൽക്കണ്ട, നിങ്ങളെ എൻ്റെ കൂടെ കണ്ടാൽ ഞാൻ ഇറങ്ങിപ്പോകാനുള്ള കാരണം വിക്രം തിരക്കി ഇറങ്ങിയാൽ അതിന് കാരണം നിങ്ങളാണെന്ന് അറിഞ്ഞാൽ എല്ലാ സത്യവും വിക്രം മനസ്സിലാക്കിയാൽ പിന്നെ വിക്രം നിങ്ങളെ വെറുതെ വെച്ചേക്കില്ല. അപ്പോൾ ശ്രീകാന്ത് പറയാ, നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുവാണോ? അപ്പോൾ വേദ പറയാ, ഭീഷണിപ്പെടുത്തുവല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ എല്ലാം ഞാൻ അനുസരിക്കും, അത് വിക്രമിന്റെ വീട്ടുകാർക്ക് വേണ്ടി മാത്രമാണ്, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് അയ്യപ്പ വിളക്കിന്റെ ഒരുക്കങ്ങൾ നടക്കുമ്പോൾ വേദ വരുമ്പോൾ അച്ഛമ്മ പറയാ, മോള് പോയി വേഗം കുളിച്ചിട്ട് വാ, നമുക്ക് വീഡിയോ എടുക്കണ്ടേ. വേദ ഒന്നും മിണ്ടാതെ അകത്തേക്ക് പോകുന്നു. വിക്രം ആണെങ്കിൽ വേദ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സംശയത്തോടെ നന്ദിനിയും നോക്കുന്നുണ്ട്. അടുത്തതായിട്ട് കാണിക്കുന്നത് വേദ നേരെ ചെന്ന് അമ്മയോട് പറയുകയാണ്, അമ്മേ ഒന്നകത്തേക്ക് വന്നേ, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്. അമ്മ പറയാ, എന്താ മോളെ അത്യാവശ്യമാണോ? ശ്രീജെ ഇതൊന്ന് നോക്കിക്കേ. അങ്ങനെ രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് വേദ അമ്മയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുകയാണ്, അമ്മേ, അമ്മയൊന്നും വിചാരിക്കരുത്, നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകും. അമ്മ പറയാ, എന്താ എന്താ മോളി പറയുന്നത്? വേദ പറയാ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല, ഞാൻ ഈ വീട്ടിൽ നിന്ന് നാളെ പോകും അമ്മേ. അമ്മയുടെ മുന്നിൽ അഭിനയിക്കാൻ കഴിയില്ല എനിക്ക്, അതുകൊണ്ടാ ഞാൻ അമ്മയോടെല്ലാം തുറന്നു പറയുന്നത്. നാളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകും, കാരണമൊന്നും അമ്മ ചോദിക്കരുതെന്ന് പറയുമ്പോൾ അമ്മ, നീ എന്തൊക്കെയാ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. മോൾ എന്നോട് കാണിച്ചത് യഥാർത്ഥ സ്നേഹമാണെങ്കിൽ എന്താണ് കാര്യമെന്ന് എനിക്കറിയണം. മോള് എന്തായാലും ഈ ഒരു നിസ്സാര കാര്യത്തിന് വേണ്ടി ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും അവൻ ജയിലിൽ കഴിയേണ്ട അവസ്ഥ വന്നിട്ടും അവന്റെ ഒപ്പം നിന്ന് അവനെ പുറത്തിറക്കിയവള മോള്. എന്തായാലും ഈ ശ്രീകാര്യ ശ്രീനിവാസന്റെ പേരിൽ മോൾ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വേദ കരഞ്ഞുകൊണ്ട് പറയുകയാണ്, എനിക്ക് അമ്മയോട് യഥാർത്ഥ സ്നേഹം തന്നെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ഒരുപാട് പരാജയപ്പെട്ടു, ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല അമ്മേ, ഞാൻ നാളെ രാവിലെ തന്നെ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് പോകുന്നു. അമ്മ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് ശ്രീജ അകത്തേക്ക് വന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുന്നു.
അങ്ങനെ അമ്മ പുറത്തേക്ക് ചെന്നിട്ട് വിക്രമിനോട്, വിക്രം ഇവിടെ വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിക്രമിനെ മാറ്റിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുക, നീയും വേദയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ അമ്മയെ ചോദിക്കുന്നത്. അപ്പോൾ വിക്രം പറയുകയാണ്, ഞാനും കുറേ ദിവസമായിട്ട് അത് എന്നോട് തന്നെ ചോദിക്കുക, ഞാനും അവളും തമ്മിൽ എന്താ പ്രശ്നമെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അപ്പോൾ അമ്മ പറയുകയാണ്, നീ ആ ശ്രീകാരൻ ശ്രീനിവാസന്റെ കൂടെ ഈ പണിക്കെല്ലാം ഇറങ്ങിത്തിരിക്കുന്നതുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പോൾ വിക്രം പറയുകയാണ്, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അതാ പ്രശ്നമെന്ന്? ഒരിക്കലും അല്ല, അവൾ അത് കാരണം കാട്ടുകയാണ്, വേറെ എന്തോ പ്രശ്നം അവളെ അലട്ടുന്നുണ്ട്, അത് എന്താണെന്ന് കണ്ടുപിടിക്കണം. എന്തായാലും ഞാൻ മലയ്ക്ക് പോയിട്ട് വരട്ടെ. അപ്പോൾ അമ്മ പറയാം, അത് അപ്പോഴേക്കും. അപ്പോൾ വിക്രം, അപ്പോഴേക്കും എന്താ അമ്മ പറയാൻ വന്നത്? അമ്മ പറയുകയാണ്, ഒന്നുമില്ല മോനെ, മോൻ മലയ്ക്ക് പോയിട്ട് വാ, ബാക്കി നമുക്ക് അപ്പോൾ തീരുമാനിക്കാം. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രീജേടത്തെ കാണാനായിട്ട് നന്ദിനി വന്നിട്ട് പറയാം, ചേച്ചി ഫാക്ടറി അടയ്ക്കാറായോ? അപ്പോൾ ശ്രീജേടത്തി പറയുകയാണ്, നീ ഇങ്ങനെ കളിയാക്കല്ലേ. അപ്പോൾ നന്ദിനി, കളിയാക്കിയതല്ല, എന്തായാലും ഈ സംരംഭമൊക്കെ തുടങ്ങിയില്ലേ, ശ്രീജേടത്തിക്കും ഇപ്പോൾ സ്വന്തമായിട്ടൊരു വരുമാനമൊക്കെ ഇല്ലേ, അതിനെല്ലാം കാരണക്കാരി വേദയല്ലേ, പിന്നെ ഞങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീജേടത്തി പറയുകയാണ്, ഓഹോ, അപ്പോൾ നിനക്കിതെല്ലാം അറിയാനല്ലേ നന്ദിനി, എന്നിട്ടാണോ നീ ഇങ്ങനെ പ്രശ്നങ്ങളാ ഉണ്ടാക്കുന്നത്? അപ്പോൾ നന്ദിനി പറയാം, അത് പിന്നെ എനിക്ക് അവളോട് ചെറിയ അസൂയും കുശുമ്പും ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ നമ്മളെ ഇത്രയൊക്കെ സഹായിച്ച വേദയ്ക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമുക്കതിന് പരിഹാരം കണ്ടുപിടിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ ശ്രീജേടത്തി ചെന്ന് ചോദിക്ക് വേദയ്ക്ക് എന്താ പ്രശ്നമെന്ന്, എന്നിട്ട് നമുക്ക് പരിഹരിച്ചു കൊടുക്കാം. അപ്പോൾ ശ്രീജേടത്തി പറയാണ്, എനിക്ക് എന്താ പ്രശ്നമെന്ന് അറിയണ്ട, ഞാനത് ചോദിക്കാനും പോകുന്നില്ല. അങ്ങനെ നന്ദിനിയാണെങ്കിൽ പറയാം, ഷോ ഇതെന്താ പ്രശ്നമെന്ന് എങ്ങനെയാ കണ്ടുപിടിക്കുക, അവൾ എന്തിനായിരിക്കും കരയുന്നത്? വേദമുറിയിൽ സങ്കടപ്പെട്ടിരിക്കുന്ന കാണുമ്പോൾ ശ്രീജേടത്തി ചെന്നിട്ട് പറയുകയാണ്, മോൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ട് ഞങ്ങൾക്കാർക്കും പരിഹരിച്ചു തരാൻ പറ്റുന്നില്ല അല്ലേ? മോള് ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. മലയ്ക്ക് പോയിട്ട് വരട്ടെ, നമുക്ക് എല്ലാവർക്കും ചെന്ന് ആ ശ്രീനിവാസനെ കണ്ടിട്ട് പറയാം വിക്രമിനെ വിട്ടുതരാൻ, ഞാൻ എന്തായാലും മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വേദ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീജേടത്തിയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്താ പറ്റിയത്, എന്തെങ്കിലും പറ, ചെല്ല്, ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കാതെ അയ്യപ്പ വിളക്ക് തുടങ്ങാറായി, വിക്രമിന്റെ അടുക്കൽ ചെല്ല്, അല്ലെങ്കിൽ അവന് സങ്കടമാവും, അവനിനി മോളില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുന്നു. ഈ സമയം അച്ഛമ്മ അവിടേക്ക് വന്നിട്ട്, എന്താ ഇത് സങ്കടപ്പെട്ടിരിക്കുന്നത്? ഇതേപോലായിരുന്നു എന്റെ അമ്മയും, അച്ഛൻ പോകുമ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു, ഇന്ന് പേടിക്കേണ്ട അവസ്ഥയൊന്നും ഇല്ലല്ലോ, മോൾ ധൈര്യമായിട്ടിരിക്കുക. അപ്പോൾ വേദയാണെങ്കിൽ ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ബാത്റൂമിലേക്ക് പോകുന്നു. അങ്ങനെ അയ്യപ്പ വിളക്ക് തുടങ്ങുകയാണ്. എല്ലാവരും ഇങ്ങനെ ഭക്തിയിൽ മുഴുകി നിൽക്കുന്ന സമയത്ത് പൂജാരി വിക്രമിനോടും കൂടെ പോകുന്നവരോടും ഇങ്ങോട്ട് മാറി നിൽക്കാൻ പറയുന്നു. അങ്ങനെ അവർക്ക് വേണ്ട പൂജകളൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അമ്മ ചുറ്റും നോക്കിയിട്ട്, വേദ എവിടെ, വേദ പുറത്തേക്ക് വാ എന്നിങ്ങനെ പറയുമ്പോൾ വേദ സാരിയൊക്കെ എടുത്ത് സുന്ദരിയായിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ വിക്രമാണെങ്കിൽ വേദയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ വെച്ചാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുതേ.